വാർത്താ മാധ്യമ രംഗത്ത് പുത്തൻ ചുവടുവെപ്പുമായി Kannur media. Kannur media online news portal മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ മീഡിയ ലോഗോ മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രകാശനം ചെയ്തു. കണ്ണൂർ ചേംബർ ഹാളിൽ പ്രൗഢഗംഭീരമായിരുന്നു ചടങ്ങ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ നിറസാന്നിധ്യം. രമാജി നമ്പ്യാരുടെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്.
കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കരളിന്റെ പൂക്കൾ നിൻ പാദതാരിൽ കാണിക്ക വെച്ചു നമിക്കുന്നു ഞങ്ങൾ.
Kottali dream stage Kannur dance and music സ്കൂളിലെ കുട്ടികൾ ഗണപതി സ്തുതിയോടെയുള്ള പുഷ്പാഞ്ജലി അവതരിപ്പിച്ചു. ശ്രീശങ്കര ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ തിരുവാതിര സംഘം തിരുവാതിരകളി അവതരിപ്പിച്ചു. Kannur media online news portal ഉദ്ഘാടന ലോഗോ പ്രകാശന ചടങ്ങ് സംസ്ഥാന പുരാവസ്തു മ്യൂസിയം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ മീഡിയ ഓൺലൈൻ ന്യൂസ് പോർട്ടലിന്റെ സ്വിച്ച് ഓൺ കർമ്മവും മന്ത്രി നിർവഹിച്ചു.
Kannur media online news പോർട്ടലിന്റെ ഉദ്ഘാടന കർമ്മം ആദരണീയനായ മന്ത്രി നിർവഹിച്ചിരിക്കുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് കണ്ണൂരിന്റെ വാർത്താമാധ്യമ രംഗത്ത് കണ്ണൂർ മീഡിയ വഹിക്കുന്ന പങ്ക് വലുതാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
കണ്ണൂർ മീഡിയ അത് ഒരു പുതിയ പദ കർമ്മപഥത്തിലേക്ക് രംഗപ്രവേശിച്ചിരിക്കുകയാണ്. അതാണ് Kannur media online news portal പരിപാടി. തീർച്ചയായും ചുരുങ്ങിയ കാലം കൊണ്ടാണ് കണ്ണൂരിൻ്റെ മാധ്യമ രംഗത്ത് ഒരു സ്വന്തമായ ഇടമുണ്ടാക്കാൻ കഴിക്കാൻ കഴിഞ്ഞത്. അത് നമ്മുടെ ഈ നഗരഭൂമിയുടെ, കണ്ണൂരിൻ്റെ തന്നെ ഒരുപാട് പ്രമുഖമായ പരിപാടികൾ പ്രകാശിതമാക്കുന്നതിനും ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലക്കുള്ള അവരുടെ കർമ്മ പരിപാടികളും കാഴ്ചപ്പാടുകളും ഇടപെടലുകളും ഒക്കെ നടത്തി കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകമായ ശ്രദ്ധ ആകർഷിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ശിവദാസൻ കരിപ്പാലിൻ്റെ പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ, ജനങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദ ബന്ധം, ഇതെല്ലാം തന്നെ ഈ സ്ഥാപനത്തിന് ഒരു മുഖം നൽകാൻ കഴിഞ്ഞു.
ആർട്ടിസ്റ്റ് ശശികല രൂപകൽപ്പന ചെയ്ത കണ്ണൂർ മീഡിയയുടെ പുതിയ ലോഗോ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രകാശനം ചെയ്തു.
നമ്മുടെ മാധ്യമരംഗത്ത് കണ്ണൂരിൻ്റെ നിറ സാന്നിധ്യമായ കണ്ണൂർ മീഡിയ ഒരു പുതിയ ഒരു സംവിധാനത്തിലേക്ക് മാറുകയാണ്. തീർച്ചയായും ഓൺലൈൻ രംഗത്തും ഇവിടെ കണ്ണൂരിൻ്റെ ഒരു നിറ സാന്നിധ്യമായി, കണ്ണൂരിൻ്റെ എല്ലാ രംഗങ്ങളിലും ഒരു നിറ സാന്നിധ്യമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ സി പി എം ജില്ലാ സെക്രട്ടറിയും മുൻ എം എൽ എയുമായ എം വി ജയരാജൻ മുഖ്യാതിഥിയായിരുന്നു.
സമൂഹത്തിൽ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. നിഷ്പക്ഷ മാധ്യമങ്ങൾ എന്ന കാഴ്ചപ്പാടാണ് പൊതുവെ മാധ്യമങ്ങളെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ പലപ്പോഴും വ്യാജ വാർത്തകളും അർദ്ധസത്യങ്ങളും അസത്യങ്ങളുമൊക്കെ നിരത്തുന്ന ഘട്ടത്തിൽ കണ്ണൂർ മീഡിയ അതിൽ നിന്ന് വ്യത്യസ്തമാകട്ടെ, ജനങ്ങളുടെ ശബ്ദമാവട്ടെ എന്ന് ആത്മാർത്ഥമായും ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ കണ്ണൂർ മീഡിയയുടെ മാൻ ഓഫ് the year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കർമ്മശ്രേഷ്ഠ പുരസ്കാരങ്ങൾ മന്ത്രി വിതരണം ചെയ്തു. Doctor M B Hasankunhi, doctor P C Asainar Haji, Jija Chandran, doctor A Madhavan എന്നിവരാണ് കർമ്മശ്രേഷ്ഠ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയത്. ഡോക്ടർ എം ബി ഹസൻകുഞ്ഞി കണ്ണൂർ ലോകത്തിന് സംഭാവന ചെയ്ത വ്യവസായ രംഗത്തെ ബഹുമുഖ പ്രതിഭയാണ്.
ജീവകാരുണ്യ പ്രവർത്തനത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലും എന്നും മുന്നിൽ നിൽക്കുന്ന ആളാണ് ഡോക്ടർ എം ബി ഹസൻ കുഞ്ഞി. ഏവർക്കും മാതൃകയാക്കാവുന്ന വ്യക്തിത്വത്തിന് ഉടമയാണ് കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ ഡയറക്ടർ കൂടിയായ doctor M B Hasan Kunhi. Doctor M B Hasan കുഞ്ഞിക്ക് Kannur media man of the year പുരസ്കാരം corporation deputy mayor advocate P ഇന്ദിരയുടെ സാന്നിധ്യത്തിൽ കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരി സമർപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ ഡോക്ടർ മുസ്ലിഹ് മഠത്തിൽ, കണ്ണൂർ വിമാനത്താവളം മാനേജിംഗ് ഡയറക്ടർ സി ദിനേശ് കുമാർ, ജില്ലാ health mission coordinator doctor Anil Nambiar, Irikkur block panchayat president advocate Robert George, K S F E director advocate M C Raghavan, M N Abdurahman, P P Divakaran എന്നിവർ അനുമോദിച്ചു. ഡോക്ടർ എം ബി ഹസൻകുഞ്ഞിയുടെ വസതിയിൽ വെച്ചായിരുന്നു പുരസ്കാര സമർപ്പണ ചടങ്ങ് നടന്നത്.
ചിതയിൽ തീനാളങ്ങൾ എരിഞ്ഞു തീരുമ്പോഴും മിഴിനീർ നിലയ്ക്കാത്ത മുഖമൊന്നുണ്ടെന്നുള്ളിൽ. അങ്ങ് മണ്ണോടടിയുന്നത് വരെ ജീവിതത്തിന്റെ സൗകര്യങ്ങളിൽ എൻ്റെ കണ്ണുനീരണിഞ്ഞ കണ്ണുനീർ ഒരു അവയവവും എനിക്കുണ്ട്. ചിതയിൽ തീനാളങ്ങൾ എരിഞ്ഞു തീരുമ്പോഴും മിഴിനീർ നിലയ്ക്കാത്ത മുഖമൊന്നുണ്ടെന്നുള്ളിൽ. സ്നേഹിത, നിന്നെ ഞാനങ്ങ് അത്രമേൽ സ്നേഹിക്കയാൽ ഇത്രയും കാലം നിന്റെ നിഴലായി നടന്നു ഞാൻ.
കണ്ണൂർ ചേംബർ ഹാളിൽ നടന്ന ചടങ്ങിലാണ് മറ്റു പുരസ്കാര ജേതാക്കൾ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. മതസൗഹാർദ്ദം ജീവിതവ്രതമാക്കിയ സാമൂഹിക പ്രവർത്തകനാണ് ഡോക്ടർ പി സി അസൈനാർ ഹാജി. പരിസ്ഥിതി സ്നേഹിയായ അസൈനാർ ഹാജി ഓരോ വർഷവും ആയിരക്കണക്കിന് വൃക്ഷത്തൈകളാണ് സൗജന്യമായി വിതരണം ചെയ്യുന്നത്. കാഞ്ഞിരോട് സ്വന്തം വീടിന് സമീപം പത്തേക്കർ സ്ഥലത്ത് മരം വെച്ച് പിടിപ്പിച്ച് സംരക്ഷിക്കുന്നുമുണ്ട്. സാമൂഹിക പ്രവർത്തന രംഗത്തും പരിസ്ഥിതി രംഗത്തും ഡോക്ടർ പി സി അസൈനാർ ഹാജി നൽകിയ സംഭാവന മുൻനിർത്തിയാണ് Kannur media man of the year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മൊമന്റോയും മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രശസ്തി പത്രവും കൈമാറി.
പ്രിയപ്പെട്ട കുരങ്ങാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ.
Kannur media woman of the year പുരസ്കാരത്തിന് അർഹയായത് ജില്ലയിലെ മുൻനിര വനിതാ വ്യവസായ സംരംഭക ജിജ ചന്ദ്രനാണ്. സ്ഥിരോത്സാഹവും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ എന്തും നേടാമെന്ന ഉറച്ച വിശ്വാസിയായ ജിജ ചന്ദ്രൻ സ്വന്തമായി വരുമാനം ഉണ്ടാക്കുക എന്ന കാഴ്ചപ്പാടിലാണ് ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നത്. ജിജ ചന്ദ്രന്റെ ഇച്ഛാശക്തിയിൽ കെട്ടിപ്പൊക്കിയത് വലിയൊരു ബിസിനസ് സാമ്രാജ്യമാണ്. മട്ടന്നൂർ കൂത്തുപറമ്പ് റോഡിലെ ചന്ദ്ര മാർബിൾസ് എന്ന സ്ഥാപനം ഗൃഹനിർമ്മാണ സാമഗ്രികളുടെ വിസ്മയ ലോകത്തേക്കാണ് നമ്മെ എത്തിക്കുന്നത്. ഉപഭോക്താക്കളുമായുള്ള സൗഹൃദവും അവർക്ക് മെച്ചപ്പെട്ട സേവനവും അതാണ് ചന്ദ്ര മാർബിൾസിൻ്റെ മുഖമുദ്ര. വീടും കെട്ടിടങ്ങളും നിർമ്മിക്കാനൊരുങ്ങുമ്പോൾ ഏവരുടെയും മനസ്സിൽ ആദ്യം എത്തുക ചന്ദ്ര മാർബിൾസും ജിജ ചന്ദ്രനുമാണ്. ഇന്ന് ജില്ലയിലെ മികച്ച സംരംഭകയാണ് ജിജ ചന്ദ്രൻ. ജിജ ചന്ദ്രനെ Kannur media woman of the year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. വീടും കെട്ടിടങ്ങളും നിർമ്മിക്കാനൊരുങ്ങുമ്പോൾ ഏവരുടെയും മനസ്സിൽ ആദ്യം എത്തുക ചന്ദ്ര മാർബിൾസും ജിജ ചന്ദ്രനുമാണ്. ഇന്ന് ജില്ലയിലെ മികച്ച സംരംഭകയാണ് ജിജ ചന്ദ്രൻ. ജിജ ചന്ദ്രനെ Kannur media woman of the year two thousand twenty three കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കുന്നു.
സദസ്സിലിരിക്കുന്ന മാന്യ വ്യക്തികളെ, കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഈ അവാർഡിന് അർഹയാക്കിയ കണ്ണൂർ മീഡിയയ്ക്ക് എൻ്റെ സ്നേഹവും സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. കൂടുതലൊന്നും പറയരുതെന്ന് പറഞ്ഞേനെ. അതുകൊണ്ട് ഇവരെ ഇനി കണ്ണൂർ മീഡിയ രണ്ട് വർഷമായി എന്നാണ് പറഞ്ഞത്. ഇനി എനിക്കൊരു ഇരുപത്തഞ്ച് വർഷം ആഘോഷവും അമ്പത് വർഷം ആഘോഷവും ആഘോഷിക്കാൻ ഞാൻ ഉണ്ടാകട്ടെ, കണ്ണൂർ മീഡിയ ഉണ്ടാകട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് പോകട്ടെ. ഓക്കെ. പിന്നെ എൻ്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ്, അവർക്ക് പ്രത്യേകം നന്ദിയും നമസ്കാരവും സ്നേഹവും അറിയിക്കുന്നത് എല്ലാ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ഇവിടെ വിളിച്ചിട്ടും എല്ലാവർക്കും എൻ്റെ പ്രത്യേക നന്ദിയും നമസ്കാരം, സ്നേഹം. ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള നിമിഷം തന്ന കണ്ണൂർ മീഡിയക്ക് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. നമസ്തേ, ജയ് ഹിന്ദ്.
ചെന്നെത്തിയ മേഖലയിലൊക്കെ വിശുദ്ധിയുടെ കയ്യൊപ്പ് ചാർത്തിയ വ്യക്തിത്വത്തിനുടമയായ doctor A Madhavan Kannur media man of the year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഏറ്റുവാങ്ങി. താഴേക്കിടയിൽ നിന്ന് കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും കൊണ്ട് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ ഉപദേഷ്ടാവ് വരെ എത്തിയ ആളാണ് ഡോക്ടർ മാധവൻ. കേന്ദ്ര ക്വാളിറ്റി ആൻഡ് ഫുഡ് സേഫ്റ്റി ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ഡോക്ടർ മാധവൻ വഹിക്കാത്ത സ്ഥാനങ്ങളില്ല. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൽ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഡിവിഷനിൽ മെമ്പർ സ്ഥാനം വഹിക്കുന്ന അദ്ദേഹം കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രവർത്തിച്ച മേഖലകളിലൊക്കെ കഴിവ് തെളിയിച്ച വ്യക്തിത്വം. ഔദ്യോഗിക ജീവിതത്തിൽ തിളക്കമാർന്ന ഏടുകൾ എഴുതിച്ചേർത്ത ഡോക്ടർ എ മാധവന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കർമ്മശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിച്ചു. കണ്ണൂർ മീഡിയ പ്രവാസി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് നാല് പതിറ്റാണ്ട് കാലം ബഹ്റിനിൽ പ്രവാസ ജീവിതം നയിച്ച പി എം ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ ഗായകനാണ്, എഴുത്തുകാരനാണ്, ചെണ്ടവാദ്യം അഭ്യസിച്ച ആളുമാണ്. അതിഭാവുകത്വം ഇല്ലാത്ത എഴുത്തിൻ്റെ വഴിയാണ് ശ്രീനിവാസൻ്റേത്. ഒറ്റ പുസ്തക രചനയിലൂടെ പ്രവാസലോകത്ത് ശ്രദ്ധേയനായ വ്യക്തിത്വം. പി എം ശ്രീനിവാസൻ്റെ രചനാ വൈഭവം മുൻനിർത്തി കണ്ണൂർ മീഡിയ പ്രവാസി സാഹിത്യ പുരസ്കാരം നൽകി ആദരിച്ചു.
വർഷത്തിലേറെ പഴക്കമുള്ള ബഹ്റൈൻ യാത്രയിൽ തുടങ്ങി നാട്ടിലേക്ക് മടങ്ങുന്നത് വരെയുള്ള ഒട്ടേറെ ജീവിതാനുഭവങ്ങളുടെ ശരിപ്പകർപ്പാണ് പവിഴത്തുരുത്തിന്റെ പരിലാളനകൾ എന്ന പുസ്തകത്തിലുള്ളത്. അതിഭാവുകത്വമില്ലാത്ത എഴുത്തിന്റെ വഴിയാണ് ശ്രീനിവാസന്റേത്. ഒരു പുസ്തക രചന കൊണ്ട് തന്നെ പ്രവാസ ലോകത്ത് ശ്രദ്ധേയനായ വ്യക്തിത്വം. പി എം ശ്രീനിവാസന്റെ രചനാ വൈഭവം മുൻനിർത്തി കണ്ണൂർ മീഡിയ പ്രവാസി സാഹിത്യ പുരസ്കാരം നൽകി.
പി എം ശ്രീനിവാസൻ രചിച്ച പവിഴത്തുരുത്തിൻ്റെ പരിലാളനകൾ എന്ന പുസ്തകം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മേയർ മുസ്ലിഹ് മഠത്തിലിന് നൽകി പ്രകാശനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകനും കലാ സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായ കണ്ണൂരിലെ വ്യവസായി ഡോക്ടർ സി അബ്ദുൾ സലാമിനെ കണ്ണൂർ മീഡിയ ആദരിച്ചു. കണ്ണൂർ മീഡിയയുടെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ആർട്ടിസ്റ്റ് ശശികലയാണ്. ശശികലയ്ക്ക് കണ്ണൂർ മീഡിയയുടെ ഉപഹാരം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സമർപ്പിച്ചു.
കണ്ണൂർ മീഡിയ ശ്രീ ശിവദാസൻ കരിപ്പാന്റെ നേതൃത്വത്തിൽ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി ആരംഭിച്ച കണ്ണൂർ മീഡിയ ഇടക്കാലത്തെ വെച്ച് അല്പം തടസ്സം നേരിട്ടതിന് ശേഷം വീണ്ടും ആരംഭിച്ച ഈ ഒരു പുതിയ പ്രസ്ഥാനം നമുക്കൊരുപക്ഷേ കണ്ണൂരിന്റെ കണ്ണായി, നമുക്കെല്ലാവർക്കും തന്നെ ഉപയോഗപ്രദമാക്കാൻ പറ്റുന്ന ഒരു ചാനലാണ് അല്ലെങ്കിൽ ഒരു പത്രമാണ് പറയുന്നതിൽ അഭിമാനമാണ്. ഒരുപക്ഷേ അമൃത ടി വിയിൽ അദ്ദേഹം കണ്ണൂരിന്റെ മാനേജറായി അദ്ദേഹം പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹം നമുക്ക് ചെയ്ത ഉപകാരങ്ങളൊക്കെ തന്നെ ഒരു കാരണവശാലും നമുക്ക് മറക്കാൻ സാധ്യമല്ല. അന്ന് ആരംഭിച്ച ബന്ധം ഏകദേശം എന്റെ ഓർമ്മ വെച്ച് പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇങ്ങോട്ട് ശ്രീ ശിവദാസൻ കരിപ്പാലുമായിട്ടുള്ള ബന്ധം തുടരുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര ബാലതാരവും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിന് ഉടമയുമായ ഒമ്പത് വയസ്സുകാരൻ ആൽവിൻ മുകുന്ദിനെ ചടങ്ങിൽ ആദരിച്ചു.
അഭിനയിച്ച ഒരു നടൻ കൂടിയാണ് ആൽവിൻ മുകുന്ദനെ ആദരിക്കുന്നത്.
എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ആശംസകൾ നേരുന്നു. ഈ പരിപാടിക്ക് വന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു.
കണ്ണൂർ മീഡിയ എഡിറ്റർ ശിവദാസൻ കരിപ്പാൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കണ്ണൂർ മീഡിയ ഡയറക്ടർ കമലാക്ഷൻ മാവില അധ്യക്ഷത വഹിച്ചു. ശ്രീശങ്കര ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം chairman K N Radhakrishnan master, Vadakara tahsildar M T Suresh Chandrabose, വെയ്ക്ക് മുൻ പ്രസിഡന്റ് അബ്ദുൾ ഖാദർ പനക്കാട്ട്, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ, ജനതാദൾ സംസ്ഥാന സെക്രട്ടറി പി പി ദിവാകരൻ, മഹാത്മാ മന്ദിരം president E V G Nambiar, M D Prakashan തുടങ്ങിയവർ സംസാരിച്ചു. Kannur media manager P K Sudhakaran നന്ദി പറഞ്ഞു. തുടർന്ന് വേശാല കളഭം വനിതാ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കൈകൊട്ടിക്കളി അരങ്ങേറി. കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. News bureau, Kannur media.